നമ്മുടെ കുക്കൂന് വേണ്ടിയിട്ട് പഴം എടുത്തിട്ട് വന്നാണ് കേട്ടോ. അപ്പോഴാണ് വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് എൻ്റെ ചെക്കൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന നാടൻ കോഴികളൊക്കെ ഒരു രണ്ട് ദിവസം കൊണ്ടാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അത് അസുഖം വന്നിട്ടല്ല, എവിടെന്നോ ആരോ വെച്ച പോയിസൺ കഴിച്ചിട്ടാണ് എൻ്റെ കോഴികൾ പോയത്. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് വീട്ടിൽ മാത്രമാണ് ഈ കോഴികൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാന്ന് ഉറപ്പും പറയാൻ പറ്റില്ല. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വിഷമിച്ചു. ഉമ്മാൻ്റെ കുട്ടി എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓടി വരുന്ന ഞാൻ പൊന്നാരിച്ച് വളർത്തിയ എൻ്റെ കോഴികൾ അത്രയും വന്ന് എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ എന്താ പറയുക, മനസ്സ് ഒരു കല്ല് എന്താ പറയുക മരവിച്ച ഒരു മട്ടായിരുന്നു. എനിക്ക് സങ്കടവും വരണുണ്ടായിരുന്നില്ല, ഉൾക്കൊള്ളാനും കഴിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതോടൊക്കെ എൻ്റെ ഉമ്മ തീരുമാനിച്ചാണ് ഇനി നീ കോഴി വളർത്താൻ പാടില്ല എന്ന്. അപ്പോൾ ഇത് ഉമ്മാക്ക് വേണ്ടി മേടിച്ചു കൊടുത്ത കോഴിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ എൻ്റെ കൂടെ തന്നെയായിരിക്കും. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ ആമക്കുട്ടന്മാരാണ് കേട്ടോ. വീട്ടിലെ ഉള്ളിൽ അക്വേറിയത്തിലാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോണ്ട് ഇവർക്ക് സപ്പോർട്ടായിട്ട് കൂട്ടിന് വേണ്ടിയിട്ട് രണ്ട് ഗോൾഡ് ഫിഷ് ഇട്ട് വെച്ചാണ്. പിന്നെ തിരിഞ്ഞ് നോക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ഗോൾഡ് ഫിഷിനെ കാണാനില്ല, അതിൻ്റെ തല മാത്രം കല്ലിൽ കിടക്കണം. അപ്പോഴാണ് മനസ്സിലായത് ഇവന്മാർ ഇത്രയും വില്ലനായിരുന്നു എന്നുള്ളത്. പിന്നെ ഒന്നും നോക്കിയില്ല, കടയിൽ അവർക്ക് വേണ്ടാതെ കിടക്കുന്നൊരു ഫ്രീസർ ഉണ്ടായിരുന്നു, അതിനെടുത്ത് ഇവിടെ ഉന്തി കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് അതിൽ വെള്ളം നിറച്ച് ആമക്കുട്ടനെ വിട്ടു. അപ്പോൾ ഇതിനിടയിൽ കൂടെ പോയി നമ്മുടെ കുഞ്ഞുകുട്ടി, വീട്ടിലുണ്ടായിരുന്ന പൂച്ചയാണിത്, മോളുടെ പൂച്ചക്കുട്ടിയാണ്. ഇവിടെ വേറെ പൂച്ചകൾ വന്നു കൊടുക്കണേ ഇവള് കടയിലേക്ക് സ്ഥലം മാറ്റി, ഇപ്പം ഇനി വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയ അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ആരടുത്താണോ കോഴികൾ അടുക്കണ്ട പറയണത് ആ കോഴി എൻ്റെ അടുത്ത് തന്നെയാണ് അടുക്കണത്. ഉമ്മ ഒരുപാട് വിലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കുവിനെ കാണാം. അമ്മയുടെ കുക്കു, കുക്കു പെണ്ണെ എവിടെ എവിടെ എൻ്റെ കുക്കു എവിടെ? എൻ്റെ കുക്കുവിന് പഴം വേണ്ടേ? എൻ്റെ കുക്കുവിന് പഴം വേണ്ടേ? എവിടെ എവിടെ? വായോ എൻ്റെ കുട്ടി, വായോ കുക്കു, വായോ വായോ കുക്കു. ആ കുക്കു എവിടെ? കുക്കു, കുക്കുവിന് പായ വേണ്ടേ? കുക്കുവിന് പായ വേണ്ടേ? പായ വേണ്ടേ? കുക്കുവിന് പായ വേണ്ടേ? എന്നാ ബാ ബാ ബാ. കുക്കു എവിടെ? എൻ്റെ കുക്കു എവിടെ? എവിടെ എൻ്റെ കുക്കു? എൻ്റെ കുക്കു എവിടെ? എവിടെ എവിടെ എവിടെ?